ഞാൻ ഇന്നൊരു വലിയ സാഹസികത ചെയ്യാൻ പോവാണ്. ഒരുപാട് കണ്ടംപ്ലേഷൻ നടത്തി കുറേ പേരോടൊക്കെ അഭിപ്രായം ചോദിച്ച് ഒത്തിരി പേര് ചെയ്യണ്ടെന്ന് പറഞ്ഞിട്ടും ചെയ്ത് കളയാമെന്ന് ഞാൻ തീരുമാനിച്ചു. അപ്പം ഞാൻ വന്നിരിക്കുന്ന ലാവണ്യയിലാണ്. ഇത് എസ് എൻ ജംഗ്ഷനിലാണ്. തൃപ്പൂണിത്തുറ സൈഡിൽ നിന്ന് വരുവാണെങ്കിൽ സിഗ്നൽ കഴിഞ്ഞിട്ട് എരൂർ സൈഡിൽ നിന്നാണെങ്കിൽ സിഗ്നൽ മുന്നെയാണ്. ഞാൻ സ്ഥിരമായിട്ട് പോകുന്നത് തൃപ്പൂണിത്തുറ ഭീമ ജ്വല്ലറിയുടെ മുകളിലുള്ള സലൂണാണ്. ഇത് അവരുടെ തന്നെ രണ്ടാമത്തെ സലൂണാണിത്. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ കൺവീനിയൻറ്റ് അത് ചൂസ് ചെയ്യാം. ഞാൻ എന്തായാലും ചെയ്യാൻ പോകുന്നത് എൻ്റെ മുടിയിലൊരു വൻ പരിപാടിയാണ്. ഞാൻ എൻ്റെ ലൈഫിൽ ഇതുവരെ ഹെയർ സ്ട്രൈറ്റൻ ചെയ്തിട്ടില്ല. ഹെയർ പല രീതിയിൽ കട്ട് ചെയ്ത് പരിപാടികൾ ചെയ്തിട്ടുണ്ടെങ്കിലും മുടിയിൽ ഒരു ലുക്ക് ചേഞ്ച് ഞാൻ ഇതുവരെ പെർമനൻ്റ് ആയിട്ട് ചെയ്തിട്ടില്ല. അപ്പം ഞാൻ ആദ്യമായിട്ട് എൻ്റെ ഹെയർ ഒന്ന് ബൊട്ടോക്സ് ട്രീറ്റ്മെൻറ്റ് ചെയ്യുവാണ്. ആക്ച്വലി ഞാനൊന്ന് സ്മൂത്തൻ ചെയ്യാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ ലീന ചേച്ചിയാണ് എന്നോട് പറഞ്ഞത് ബൊട്ടോക്സ് ചെയ്യാതെ കുറച്ചും കൂടെ ഹെയറിന് ഹെൽത്തിന്ന്. പക്ഷെ നാല് മണിക്കൂറത്തെ പരിപാടിയാണ്. നന്നായിട്ട് ഉറക്കം വരും, ക്ഷീണിക്കും. ഫോണിൽ എന്തെങ്കിലും സിനിമയൊക്കെ ഡൗൺലോഡ് ചെയ്തുകൊണ്ട് പോയാൽ നല്ലത് ഇത് ചെയ്യാൻ വേണ്ടി. എനിക്ക് എന്തായാലും നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. കാരണം ഞാൻ ഇതുവരെ ഇങ്ങനെയുള്ളൊരു കാര്യം ട്രൈ ചെയ്തിട്ടില്ല. ചെയ്ത് ഫസ്റ്റ് കേട്ടപ്പം സത്യം പറഞ്ഞാൽ എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല. കാരണം എൻ്റെ ഫേസ് ഇതുമായിട്ടും അത്ര യൂസ്ഡ് അല്ല. പക്ഷേ ഇപ്പം ഞാനത് ചെയ്തിട്ട് ഒരാഴ്ച കഴിഞ്ഞു. ഇപ്പം എനിക്ക് സത്യം പറഞ്ഞതൊരു ഗെയിം ചേഞ്ചർ ആയി എന്ന് എനിക്ക് തോന്നി. എനിക്ക് ഭയങ്കര കൺവീനിയൻ്റ് ആണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇത് കൊള്ളൂലെന്നൊക്കെ പറഞ്ഞ് കുറേ പേര് വരുമായിരിക്കും, പക്ഷേ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഈ അടച്ച വോയിസിൽ ഇനിയധികം കഥയില്ല. Bye bye.